ഹലോ, നമ്മൾ SHG regular മീറ്റിംഗിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഗ്രൂപ്പ് ട്രാൻസാക്ഷൻ ടാബിലാണ്. ഇവിടെ നമ്മൾ ഗ്രൂപ്പ് രസീതുകൾ, ഫണ്ടുകൾ, ഗ്രാന്റ്, ലഭിച്ച അഡ്വാൻസുകൾ പോലും നൽകിയിട്ടുണ്ട്. ഈ മീറ്റിംഗിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഫണ്ട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു എൻട്രി നൽകേണ്ടതാണ്. നിങ്ങൾക്ക് SRLMൽ നിന്നോ വോയിൽ നിന്നോ CLFൽ നിന്നോ മറ്റെവിടെ നിന്നോ ഗ്രാന്റ് ഫണ്ടുകൾ ലഭിക്കുകയാണെങ്കിൽ അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. സ്ഥാപനത്തിൽ അല്ലെങ്കിൽ SRLM തിരഞ്ഞെടുക്കണം. നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിച്ചോ അവിടെ നിന്ന്. നമുക്ക് SRLM തിരഞ്ഞെടുക്കാം. റിവോൾവിംഗ് ഫണ്ട്, അവാർഡ് മണി, മറ്റ് ഫണ്ടുകൾ, ഗ്രാന്റ് സ്റ്റാർട്ട് അപ്പ് ഫണ്ട്, SRLMൽ നിന്ന് CLF സ്വീകരിച്ച ഫണ്ട് എന്നിവയിലെ ഫണ്ടുകളുടെ ഉറവിടം. ഞങ്ങൾ അവാർഡ് തുക തിരഞ്ഞെടുക്കുന്നു. ഇവിടെ ഒരു തീയതി ഉണ്ടാകും. അത് ലഭിച്ച തീയതി. സ്വീകരിക്കുന്ന രീതി ബാങ്ക്. കാരണം തുക ബാങ്കിൽ തന്നെ SRLM വഴിയാണ് ലഭിക്കുന്നത്. ഇടപാട് നമ്പർ അല്ലെങ്കിൽ ഇടപാട് ID ഇവിടെ നൽകുക. തുക SRLMൽ നിന്ന് എനിക്ക് 50,000 രൂപ ലഭിച്ചുവെന്ന് ഞാൻ അംഗീകരിക്കുന്നു. ഞങ്ങൾ വിശദാംശങ്ങൾ സംരക്ഷിക്കും. ഞങ്ങളുടെ ഡാറ്റ സംരക്ഷിച്ചു. നമുക്ക് അടുത്ത ടാബിലേക്ക് പോകാം. അടുത്ത ടാബ് വായ്പ തിരിച്ചടവാണ്. നന്ദി.